എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാണ്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ടും ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് രീതിക്കും ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ളൊരു തന്തൂരി മസാല ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും യൂസ് ചെയ്യാം. അതിലേക്ക് 1 ടീസ്പൂണ് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്ത് ഏകദേശം ഇതുപോലെ ഒന്നായിട്ട് വന്നാൽ നമുക്കതിലേക്ക് ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ ഒരു 250 ഗ്രാം ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ക്യൂബ്സ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ടൈം അതൊന്നങ്ങ് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. കുറച്ച് ടൈം നമ്മളിതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിൽ നിന്നിങ്ങനെ വെള്ളം തള്ളി വരാൻ തുടങ്ങിയേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെള്ളം തള്ളി വരാൻ തുടങ്ങിയാൽ പിന്നെ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇടയ്ക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിച്ചു പോവേ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ, ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ അതിലേക്ക് ആവശ്യമായിട്ടൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് പാലും കൂടി എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് അടിച്ചെടുക്കുന്ന ടൈമിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലൂസായിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. കണ്ടില്ലേ, ഇത്രയ്ക്ക് ലൂസായിട്ട് തന്നെ നിൽക്കണം, വല്ലാണ്ട് തിക്കാവാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കിതൊരു സെല്ലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 അല്ലെങ്കിൽ 3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ ഞാൻ 3 കളറിലുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രീനും യെല്ലോയും റെഡും. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി ക്യാപ്സിക്കവും അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ. അപ്പോൾ ഏകദേശം ഞാനൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ട് മല്ലിയിലയും ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ക്യാപ്സിക്കം ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ കുറച്ച് ടൈം നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 ടീസ്പൂണ് തന്തൂരി മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലയും വലിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് ഒറിഗാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ സീസണിങ്ങോ ഏതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പുളിയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന വരെ കുറച്ച് ടൈം ഒന്ന് വഴറ്റിയെടുത്താൽ ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കരി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ബൗളിൽ നമുക്ക് ആ ഒരു സ്മോക്കി ഫ്ലേവർ ചിക്കനിൽ വരാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ഇതുപോലെ അങ്ങ് അടിച്ച് വെക്കുക കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ആ ചിക്കനിൽ ആ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുക. ഇനി നമുക്ക് വേറൊരു പാന് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിന്ന് ഒരു തവി മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ചുറ്റിച്ചെടുക്കണേ. നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ് കേട്ടോ നമുക്കിതിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് സെറ്റായി വന്നാൽ നമുക്കിതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് അങ്ങ് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു മിനിറ്റൊക്കെ വെച്ചാൽ മതി, അപ്പോഴേക്കന്നെ സെറ്റായിട്ട് കിട്ടും. ഇതുപോലെ ഒന്നായിട്ട് വന്നാൽ നമുക്കിനി അതിൽ നിന്ന് അങ്ങ് എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അതെല്ലാം ഒന്ന് ചുട്ടെടുത്താൽ ഇനി നമ്മുടെ ആ ഒരു തന്തൂരി മസാല റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 15 മിനിറ്റോളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവറൊക്കെ സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതെങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ നമ്മൾ ചുട്ടെടുത്തതിന് ഒരു ദോശ വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് മയോണൈസ് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സിൽ നിന്ന് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഭാഗത്തു നിന്ന് എടുത്തിട്ട് മുകൾ ഭാഗം കുറഞ്ഞ രീതിക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ബാക്കിയുള്ള 2 സൈഡിൽ നിന്നുണ്ടല്ലോ അതിൽ ആ ഒരു സൈഡ് എടുത്തിട്ട് ജസ്റ്റ് ബാക്കിയുള്ളത് നമ്മൾ താഴേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡും എടുത്തിട്ടും അതിന് താഴോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു ബാസ്ക്കറ്റ് പോലെ ഒരു കൊട്ട പോലെ ആക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും താഴ്ഭാഗത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സെറ്റാക്കി എടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നില്ല. അല്ലേ, ഒരു ജസ്റ്റ് ഒരു ബാസ്ക്കറ്റ് പോലെ ഉള്ള ഈ ഒരു ഷേപ്പാക്കിയിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലുള്ളൊരു ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ചീസ് വേണ്ട. അപ്പോൾ ഞാൻ ഇവിടെ പിസയുടെ ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെല്ലാത്തിൻ്റെ മുകളിലും ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്ലേ, കുറഞ്ഞ അളവിൽ ഇനി ചീസ് വല്ലാത്ത ഇഷ്ടമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ രീതിക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഓവൻ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് താഴ്ഭാഗത്ത് ഒരു പഴയ പാനും കൂടി വെച്ച് അതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി അടച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കിന് അത് നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ചീസൊക്കെ മെൽറ്റായിട്ട് കിട്ടും. അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കുറച്ച് ഇറ്റാലിയൻ സീസണിങ്ങും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്താൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ബേക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഇവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചീസി ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓയിലൊന്നും ഇല്ലാണ്ട് ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി സ്നാക്സും കൂടെയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.